ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ഗോൾഡൻ ഫേഷ്യൽ എങ്ങനെയാണ് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതെന്നാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു ഗോൾഡൻ ഫേഷ്യൽ. കാരണം നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഗോൾഡൻ ഫേഷ്യൽ ചെയ്യുന്ന അതേ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും ഇത് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഗോൾഡൻ ഫേഷ്യൽ ചെയ്യണമെങ്കിൽ കാശ് ഒരുപാട് ചിലവാണ്. അപ്പോൾ നമുക്ക് വലിയ ചിലവൊന്നുമില്ലാതെ ചെറിയ തുച്ഛമായ പൈസയുടെ ചിലവ് കൊണ്ട് തന്നെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ച് ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന അതേ എഫക്റ്റോടു കൂടി തന്നെ ഒരു ഗോൾഡൻ ഫേഷ്യൽ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. വളരെ എഫക്റ്റീവ് ഉള്ളതാണ്. അപ്പം പെട്ടെന്നൊക്കെ നമ്മളൊരു നാളെ ഒരു കല്യാണമൊക്കെയാണ്, ഇന്നൊക്കെ നമ്മൾക്ക് ഈ ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നാളെ നമ്മുടെ മുഖമൊക്കെ നല്ല ഗ്ലോ ആയിരിക്കും, കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും, നമുക്ക് നല്ല ഒരു തെളിച്ചമൊക്കെ കണ്ട് നല്ലൊരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ 3 സ്റ്റെപ്പായിട്ടാണ് ഈ ഗോൾഡൻ ഫേഷ്യൽ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കാം. ഈ പാത്രത്തിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കുന്നു. പാല് മുഖത്തൊക്കെ തേക്കുന്നത് വളരെയധികം നല്ലതാണ്. മുഖത്തിന് നല്ലൊരു ഗ്ലോ വരുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ടാനൊക്കെ മാറുന്നതിനും നല്ലൊരു ഭംഗി കിട്ടുന്നതിനൊക്കെ നമുക്ക് ഈ പാല് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യമായിട്ട് നമ്മളിത് ക്ലെൻസ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടുന്നത് ഈ 3 സ്റ്റെപ്പിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലൊരു കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പശുവും പാലാണ്, ഫ്രിഡ്ജിലിരുന്നതാണ്. നല്ല തണുപ്പാണിത്. നല്ല തണുപ്പോടുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മുഖത്ത് തേക്കുന്നതിന് നല്ല നല്ല പ്രത്യേക ഒരു സുഖമായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാതെ തണുത്ത ഫ്രിഡ്ജിൽ വെച്ച് തന്നെ ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു ഇതായിരിക്കും. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഒരു പീസ് എടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് ഈ പാലിലേക്ക് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. നന്നായിട്ടങ്ങ് മുക്കിയെടുക്കുക കണ്ടോ, ഇതേപോലെ നന്നായിട്ടങ്ങ് മുക്കിയെടുക്കണം. മുക്കിയെടുത്ത് നന്നായിട്ടങ്ങ് മുക്കിയെടുക്കുക. മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഫേസിലൊക്കെ നന്നായിട്ട് നല്ല രീതിയിൽ എല്ലായിടും ഒരുപാടങ്ങ് ബലത്തിൽ തേക്കരുത്. നമുക്ക് നന്നായിട്ട് മുഖത്തെല്ലാം നന്നായിട്ട് അങ്ങ് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മുഖത്ത് തേക്കുമ്പോൾ എപ്പോൾ എന്ത് കാര്യമായാലും നമ്മൾ കഴുത്തിലൂടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ കഴുത്തിലെല്ലാം ഈ ഭാഗത്തെല്ലാം തേക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വേറൊരു നിറം, ഇവിടെ വേറൊരു നിറം, നെറ്റിയിലൊക്കെ വേറൊരു നിറം, അങ്ങനെ പല രീതിയിലായി പോവും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് മുഖത്തൊക്കെ തേക്കുന്നതിനോടൊപ്പം തന്നെ കഴുത്തിലൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഞാൻ ഇപ്പോൾ ഇതുപോലെ ഈ തക്കാളി ഉപയോഗിച്ച് നന്നായിട്ട് മുഖത്ത് നമുക്ക് പാലും തക്കാളിയും കൂടി ഉപയോഗിച്ച് നന്നായിട്ട് ക്ലെൻസ് ചെയ്തെടുക്കണം. കുറേ ഒരു നന്നായിട്ടൊരു 2-3 ട്രിപ്പായിട്ട് നമുക്ക് ഈ പാൽ ഇതുപോലെ ഇങ്ങനെ മുക്കിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ക്ലെൻസ് ചെയ്തെടുക്കാവുന്നതാണ്. ക്ലെൻസ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നേരമൊക്കെ അതിങ്ങനെ മുഖത്തിരിക്കട്ടെ. മുഖത്തിരുന്നതിന് ശേഷം നമുക്ക് അതൊന്ന് കഴുകിക്കളയാം. കഴുകിക്കളയുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് തുടച്ച് കളയുകയോ ഇല്ലെങ്കിൽ ഒരു തുണി, നനഞ്ഞ ഒരു തുണി ഉപയോഗിച്ച് നന്നായിട്ടങ്ങ് തുടച്ച് കളഞ്ഞാലും മതി. അതായിട്ട് അത്രയും മാത്രം ചെയ്യുക. കാരണം ഇത്രയും ഒന്ന് തുടച്ചും കളയുക. നമ്മൾ ക്ലെൻസ് ചെയ്തിരിക്കുന്നതെല്ലാം അങ്ങ് തുടച്ച് മാറ്റുക. അടുത്ത സ്റ്റെപ്പ് നമ്മൾ സ്ക്രബിങ് ആണ് ചെയ്യുന്നത്. അതിന് ഇതുപോലെ നമ്മളിപ്പോൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി എടുത്തതിന് ശേഷം ക്ലെൻസ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര എടുക്കാം. വലിയ തരിയുള്ള പഞ്ചസാര എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം കുറച്ചിരി പൊടിയായിട്ടുള്ള എന്ന് കരുതി ഒരുപാടങ്ങ് പൊടിയായിട്ടുള്ളതാവരുത്. എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിങ്ങനെയൊന്ന് അമർത്തി കൊടുക്കാം. തക്കാളിയിലേക്ക് ഈ പഞ്ചസാരയെല്ലാം ഒന്ന് അമർത്തി ഇറക്കിയതിന് ശേഷം ചെറുതായിട്ട് നമുക്ക് ഇത് സ്ക്രബ് ചെയ്യുന്ന സമയത്ത് റൗണ്ട് പോർഷനിൽ ഇതുപോലെ നമുക്ക് ഒരുപാട് കട്ടിക്ക് ചെയ്യരുത്. കട്ടിക്ക് ചെയ്യാതെ ചെറുതായിട്ട് നമുക്കിതുപോലെ അങ്ങ് സ്ക്രബ് ചെയ്തെടുക്കാം. സ്ക്രബ് ചെയ്തെടുക്കുമ്പോഴാണെങ്കിൽ ഈ തക്കാളിയുടെ ഗുണങ്ങൾ നമുക്കറിയാമല്ലോ, ഒരുപാട് ഗുണങ്ങളുള്ളതാണ് തക്കാളിക്ക്. നമ്മുടെ മുഖത്തെ ടാനൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ മുഖത്തെ നല്ലൊരു ഭംഗി കിട്ടുന്നതിനും അതുപോലെ ചെറിയ ചെറിയ മുഖക്കുരുവിൻ്റെ ചെറിയ ചെറിയ പാടുകൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടെങ്കിലൊന്ന് മാറുന്നതിനും ഒക്കെ ഈ തക്കാളി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ പഞ്ചസാര ഇട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ വൈറ്റ് ഹെഡ്സ്, മൂക്കിൻ്റെ നമ്മുടെ ഈ സൈഡിൽ രണ്ട് സൈഡിലുള്ള വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ മാറുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ആ പഞ്ചസാരയിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ചെറിയ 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 കുരുക്കൾ പോലെയുള്ളതൊക്കെ ഉണ്ടല്ലോ, ചെറിയ ചെറിയ മുഖക്കുരുവിൻ്റെ പോലെയുള്ള ഈ ചെറിയ ഒരു കാര പോലെയുള്ള സംഭവങ്ങളെന്ന് പറയില്ലേ, കാര വന്നിട്ടുണ്ടെന്ന് പറയുന്നില്ലേ, അങ്ങനെ ആ കാര പോലെയുള്ള സംഭവങ്ങളൊക്കെ മാറുന്നതിനൊക്കെ ഈ പഞ്ചസാരയിട്ട് സ്ക്രബ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് പഞ്ചസാര കുറച്ച് നന്നായിട്ട് ഇതിലേക്ക് ഇട്ടതിന് ശേഷം തക്കാളി തന്നെ ഉപയോഗിച്ച് നന്നായിട്ട് നമുക്ക് സ്ക്രബ് ചെയ്തെടുക്കാവുന്നതാണ്. സ്ക്രബ് ചെയ്ത് ഒരു കുറച്ച് സമയം നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്തിരിക്കുക. ഒരു 3 മിനിറ്റ് നേരമൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കണം. അത് സ്ക്രബ് ചെയ്തതിന് ശേഷം ഒരു ടവലെങ്ങാനും നനച്ചതിന് ശേഷം നമുക്കിതങ്ങ് തുടച്ച് കളയാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫേസ് പാക്കാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറയുന്നത്. കാരണം തക്കാളി എന്ന് പറയുന്നത് തന്നെ ഗോൾഡൻ ഫേഷ്യൽ ചെയ്യുന്നതിന് തുല്യമാണ്. തക്കാളി ഉപയോഗിച്ച് ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ദിവസവും തക്കാളി ഒരു ചെറിയ കറിക്കൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു പീസ് തക്കാളി എടുത്ത് മുഖത്തൊക്കെ നന്നായിട്ട് എല്ലാ ദിവസവും തേച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും. കാരണം അത്ര നല്ല മാറ്റം നമുക്ക് ഈ തക്കാളി ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിട്ടും. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മുഖത്ത് നല്ലൊരു ഭംഗി വരുന്നതിനും നല്ലൊരു ഗ്ലോ വരുന്നതിനും അതുപോലെ തന്നെ വെയിലൊക്കെ കൊണ്ടുള്ള കരുവാളിപ്പും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ മാറുന്നതിനും അതുപോലെ പിഗ്മെൻറ്റേഷനും നമുക്ക് ഈ നെറ്റിയിലൊക്കെ ഇങ്ങനെ വരുന്ന പിഗ്മെൻറ്റേഷനും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം നല്ലതാണ് ഈ തക്കാളി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്ക്രബിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് പാക്ക് തയ്യാറാക്കാം. എങ്ങനെയാണ് നമുക്ക് ഈ പാക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഇത് കുറച്ച് മസൂർ ദാലാണ്. മസൂർ ദാൽ പൊടിച്ചെടുത്തതാണ്. മസൂർ ദാൽ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ഇത് പൊടിച്ചെടുത്ത പൊടിയാണിത്. നല്ല ഒട്ടും തരിയൊന്നുമില്ലാതെ നല്ല പൊടിയാണ്, നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ പൊടിയാണിത്. മസൂർ ദാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഇതാണ് മസൂർ ദാൽ എന്ന് പറയുന്നത്. വളരെയധികം ഗുണമാണിത് നമുക്ക് മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്നതിന്. അപ്പോൾ ഞാനിപ്പോൾ ഈ മസൂർ ദാൽ കുറച്ചധികം നമ്മുടെ മുഖത്ത് തേക്കുന്നതിന് എത്ര വേണോ അത്രയും മുഖത്തും കഴുത്തിലും കൂടി നമുക്ക് തേക്കണം, കഴുത്തിലെല്ലാം നമുക്ക് തേക്കണം. അതിന് വേണ്ടിയിട്ടുള്ള മസൂർ ദാൽ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. മസൂർ ദാൽ ഞാനിപ്പോൾ എടുത്തു വെച്ചു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് കുറച്ച് തക്കാളിയുടെ പൾപ്പെടുക്കണം. ഇതിനകത്ത് നിന്ന് തക്കാളി നമുക്ക് ഇതുപോലെ ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ ഇതുപോലെ ഇങ്ങ് വരും, കണ്ടോ, ഇതേപോലെ ഇങ്ങ് വരും. അതിൻ്റെ തക്കാളിയുടെ കുരുവൊക്കെ വീഴുന്നത് കൊണ്ടൊന്നും യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതുപോലെ തക്കാളി പിഴിഞ്ഞിതിലേക്ക് ഒഴിച്ച് എടുത്തിട്ടുണ്ട്. തക്കാളിയുടെ പൾപ്പ് മാത്രമാണ് എടുത്തിട്ടുള്ളത്, അതിൻ്റെ തൊലി അങ്ങ് മാറ്റിയിട്ടുണ്ട്. ഇതെടുത്തു. ഇതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ ഈ പൾപ്പ്, തക്കാളിയുടെ പൾപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈരില്ല എന്നുണ്ടെങ്കിൽ പാലൊഴിച്ചു കൊടുക്കാവുന്നതാണ്. പാലില്ലെന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ ഉപയോഗിച്ച് കൊടുക്കാം. നമുക്കിതിപ്പോൾ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. നമുക്കിഷ്ടമുള്ളത്. നമുക്ക് ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ പാൽ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അവരുടെ തൈര് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുത്തു. ഇത് മിക്സ് ആവുന്നതിനാവശ്യമായിട്ടുള്ള തൈര് ഒഴിച്ചു കൊടുത്തു. തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കാം. അപ്പോൾ നന്നായിട്ട് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഞാനിപ്പോൾ ഇനി ഇതിലേക്ക് ചെയ്യുന്നത് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി നമുക്ക് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് തേനാണ് ചേർക്കുന്നത്. ഇതിൽ നിന്ന് വാങ്ങിക്കുന്ന തേൻ തന്നെ ഉപയോഗിച്ചാൽ മതി. ഇപ്പം ഞാനിപ്പോൾ ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മഞ്ഞളിട്ട് വെച്ചിരിക്കുന്ന തേനാണ്. മഞ്ഞളിട്ട് വെച്ചിരിക്കുന്ന തേന് കഴിക്കുന്നതിനൊക്കെ വളരെ നല്ലതാണ്. കാരണം ഒരുപാട് അസുഖങ്ങളൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു മുഖത്തിനും ശരീരത്തിനുമൊക്കെ നല്ലൊരു ഉണർവ് വരുന്നതിനുമൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശക്തി കൂടുന്നതിനൊക്കെ നമുക്ക് ഇതുപോലെ ഈ മഞ്ഞളിട്ട് വെച്ചിരിക്കുന്ന കണ്ടില്ലേ, ഉണക്കിയ മഞ്ഞളാണിത്. ഉണക്കിയ മഞ്ഞളിട്ട് വെച്ചിരിക്കുന്ന തേനാണിത്. ഈ തേൻ ഉപയോഗിക്കുന്നത് നമുക്ക് രോഗപ്രതിരോധ ശക്തി കിട്ടുന്നതിന്, കുഞ്ഞുങ്ങൾക്കൊക്കെ എന്നും പനിയൊക്കെ വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലെ ഈ തേൻ കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇത് വളരെ പാടൊന്നുമില്ല ഇത് തയ്യാറാക്കുന്നതിനായിട്ട്. നന്നായിട്ട് ഉണക്കി പുഴുങ്ങി ഉണക്കി വെച്ചിരിക്കുന്ന മഞ്ഞളെടുക്കണം. നന്നായിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കിയ മഞ്ഞളായിരിക്കണം. ഈ മഞ്ഞളെടുത്തതിന് ശേഷം കുറച്ച് തേനൊരു കുപ്പിയിലേക്ക് ഒഴിച്ച് വയ്ക്കുക. ഒഴിച്ച് ഒട്ടും നനവുണ്ടായിരിക്കരുത്. തേനിനും കുപ്പിക്കും നമ്മൾ എടുക്കുന്ന ഒരു സംഭവത്തിന് ഒട്ടും ഒരു ശകലം പോലും നനവുണ്ടാവരുത്. നനവുണ്ടായി കഴിഞ്ഞാൽ നശിച്ചു പോവും. നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും തേനിൻ്റെ അളവിനനുസരിച്ച് വേണം മഞ്ഞളെടുക്കാൻ. തേൻ എടുക്കുന്നതിനനുസരിച്ചുള്ള മഞ്ഞളെടുക്കുക. ഇപ്പോൾ ഇതേപോലെ ഒരു കുപ്പിയിലേക്ക് മഞ്ഞളിട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഇതുപോലെ തേൻ ഒഴിച്ച് വെച്ചിരിക്കുക. തേൻ ഒഴിച്ച് വെച്ച് ഏകദേശം ഒരു 2 മാസം വരെയൊക്കെ ഇത് അടച്ച് സൂക്ഷിച്ച് വയ്ക്കണം. അടച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മഞ്ഞളിൻ്റെ എല്ലാ സത്തും ഈ തേനിലേക്ക് ഇറങ്ങി നന്നായിട്ടിരിക്കും. അപ്പോൾ അത് കഴിക്കുന്നതിന് വളരെ നല്ലതാണ്. അതുപോലെ നമ്മൾ ഈ ഫേഷ്യലൊക്കെ ചെയ്യുന്നതിനൊക്കെ ഉപയോഗിക്കുന്നതിനൊക്കെ വളരെയധികം നല്ലതാണ്. കാരണം മഞ്ഞളിൻ്റെ ഗുണം കൂടി ഇതിലേക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ തേനാണ് എടുക്കുന്നത്. ഈ തേനിപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. എടുത്ത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതും കൂടിയിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. ഇപ്പോൾ കണ്ടില്ലേ, നല്ലൊരു ഗോൾഡൻ കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നല്ലൊരു ഗോൾഡൻ കണ്ടോ, നല്ലൊരു ഗോൾഡൻ കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് മുഖത്തേക്ക് ഇത്രയും നമ്മൾ ആദ്യം തന്നെ ക്ലെൻസിങ് ചെയ്തു. അതിനുശേഷം നമ്മൾ ക്ലെൻസിങ് ചെയ്തു. അതിനുശേഷം നമ്മൾ സ്ക്രബിങ് ചെയ്തു. സ്ക്രബിങ് ഒക്കെ ചെയ്ത് മുഖം നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്. ഈ സോഫ്റ്റായിട്ടിരിക്കുന്ന മുഖത്ത് തന്നെ നമുക്ക് ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് നന്നായിട്ട് എല്ലായിടവും നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കഴുത്തിലെല്ലാം തേച്ച് കൊടുക്കണം. അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു 20 മിനിറ്റ് നേരമൊക്കെ വെയിറ്റ് ചെയ്യുക. 20 മിനിറ്റ് നേരമൊക്കെ കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടാവും, നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മൾ ഒരു പീസ് തക്കാളി വെച്ച് വേണം നമ്മൾ ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. മസാജ് ചെയ്ത് കൊടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് താഴെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് വേണം മസാജ് ചെയ്യാനായിട്ട്. കാരണം ഇങ്ങനെ താഴോട്ട് മസാജ് ചെയ്യരുത്. താഴോട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ കവിൾ വന്ന് തൂങ്ങാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ ഇങ്ങനെ മേപ്പോട്ട് തന്നെ ഇങ്ങനെ വേണം മസാജ് ചെയ്യാനായിട്ട്. ഇങ്ങനെ നന്നായിട്ട് തക്കാളി ഉപയോഗിച്ച് നമുക്ക് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. ഈ ഫേസ് പാക്കൊക്കെ കഴുകി കളഞ്ഞതിന് ശേഷം നോക്കുമ്പം തന്നെ അറിയാം ഒരുപാട് വ്യത്യാസം നമ്മുടെ മുഖത്ത് കാണാൻ പറ്റും. അപ്പോൾ അത് പിറ്റേന്നത്തെ ദിവസം ആകുമ്പോഴേക്കും വളരെ അന്നാണ് ഏറ്റവും നല്ലതായിട്ട് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുന്നത്. അന്ന് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് നന്നായിട്ട് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുന്നത്. നമ്മളുടെ ബ്യൂട്ടി പാർലറൊക്കെ പോയി ഗോൾഡൻ ഫേഷ്യൽ ചെയ്തിട്ട് വരുന്ന അതേ ഗുണമായിരിക്കും നമുക്ക് ഇത് ചെയ്ത് കഴിയുമ്പോഴും കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, ഒരുപാട് ചിലവൊന്നുമില്ല. പെട്ടെന്നൊക്കെ നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് തലേന്ന് തന്നെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് വയ്ക്കാവുന്നതാണ്. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖമൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുമ്പം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കഴുത്തിലും കൂടെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ കഴുത്തിൽ ഒരു നിറമായി പോവും, മുഖത്ത് മറ്റൊരു നിറവുമായി പോവും. കഴുത്തിലും കൂടി ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഏത് റെമഡിയാണെങ്കിലും വീട്ടിൽ തന്നെ നാച്ചുറലായിട്ടുള്ള റെമഡിയാണ് എന്നുണ്ടെങ്കിലും ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും നമുക്ക് എല്ലാവർക്കും പലർക്കും പലതും ഉപയോഗിക്കുമ്പം അലർജിയായിട്ട് വരാറുണ്ട്. അപ്പോൾ ചിലർക്ക് പാൽ ഉപയോഗിക്കുമ്പോൾ അലർജി ആവാറുണ്ട്, ചിലർക്ക് തൈര് ഉപയോഗിക്കുമ്പോൾ അലർജി ആവാറുണ്ട്. അങ്ങനെ പലതും ഉപയോഗിക്കുമ്പോൾ ചിലർക്കൊക്കെ അലർജി വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. കാരണം ഒന്നുകിൽ നമ്മുടെ കയ്യിലെവിടെയെങ്കിലും കുറച്ചൊന്ന് തേച്ച് നോക്കുക, ഇല്ലെങ്കിൽ ചെവിയുടെ പുറകുവശത്ത് എവിടെയെങ്കിലും കുറച്ചൊന്ന് തേച്ച് നോക്കുക. തേച്ച് നോക്കി അലർജി ഒന്നും ഇല്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ ഇത് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ടൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അലർജിയൊക്കെ വരുന്നതാണെങ്കിൽ നമ്മൾ നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തിട്ടത് മോശം കാര്യമായി പോകും. അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്, അതുപോലെ തന്നെ നല്ല എഫക്റ്റീവുമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.